സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Chelakkara സ്വദേശിയുടെ വീടിന്റെ ജപ്തി നടപടി നിർത്തിവെപ്പിക്കാൻ മുന്നിട്ടിറങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ. chelakkara ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ ഉൾപ്പെട്ട വെങ്ങാനെല്ലൂർ ഹാപ്പി വില്ലയിൽ താമസിക്കുന്ന ശ്രീകാന്ത് എന്ന വ്യക്തിയുടെ വീടിന്റെ ജപ്തി നടപടിയാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ഇടപെടലിലൂടെ നിർത്തിവെച്ചത്.
ഇപ്പൊ പോയേക്കാണ്. അപ്പൊ വിളിച്ചപ്പോ അവൻ പറഞ്ഞു ഒരു മാർച്ചിന്റെ ഉള്ളിൽ അവൻ എന്തായാലും.
ശ്രീകാന്തിന്റെ പ്രായമുള്ള അച്ഛന്റെയും ഭാര്യയുടെയും രണ്ടു കുട്ടികളുടെയും നിസ്സഹായാവസ്ഥ കണ്ടതുകൊണ്ടാണ് ബാങ്ക് അധികാരികളുമായി സംസാരിച്ച് ജപ്തി 3 മാസത്തേക്ക് നിർത്തിവെപ്പിച്ചതെന്നും 3 മാസത്തിനു ശേഷം പണമടച്ചില്ലെങ്കിൽ ശ്രീകാന്തും കുടുംബവും വീടൊഴിയുമെന്നും പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ അറിയിച്ചു.
അങ്ങനെയാണെങ്കിൽ 3 മാസം സമയം ഞങ്ങൾ എഴുതി കൊടുക്കാം. അതിപ്പോൾ അവർ ഈ മരണം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ ഒരു വിധത്തിൽ മാഡം സമ്മതിച്ചിട്ടുണ്ട്.
സാർ, ഞാനല്ല സമ്മതിക്കുക, എനിക്കൊരു അതോറിറ്റി ഇല്ല.
അപ്പം അത് റിസ്ക് ആ
കോർട്ടാണ്.
ആ
കോർട്ടിനാണ് നിങ്ങൾ ലെറ്റർ എഴുതി കൊടുക്കണം.
ഓക്കെ, കോടതിയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, മാനേജർക്കല്ല.
ബാങ്കിലല്ല നിങ്ങൾ ലെറ്റർ എഴുതി തരേണ്ടത്.
അപ്പോൾ കോടതിയിലേക്ക് നമ്മൾ എഴുതി കൊടുക്കുകയാണ്. എഴുതി കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ജപ്തി ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഇടപെടാനും പറ്റില്ല. പിന്നെ കോടതി അലക്ഷ്യത്തിന് വന്ന ജനപ്രതിനിധികളുടെ പേരിൽ കേസെടുക്കും കോടതി.
നിരവധി തവണ മുഖ്യമന്ത്രിയടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് നിവേദനങ്ങൾ നൽകിയെങ്കിലും ഇതുവരെ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്നും അധികൃതർ ഇടപെട്ട് ഈ കുടുംബത്തിന്റെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ ഉണ്ണികൃഷ്ണൻ, ടി ഗോപാലകൃഷ്ണൻ, കേശവൻകുട്ടി, മുൻ പഞ്ചായത്ത് അംഗം പ്രദീപ് നമ്പ്യത്ത് എന്നിവർ ആവശ്യപ്പെടുന്നു.
ഒരു കുടുംബത്തിൻ്റെ ദയനീയമായ ഒരവസ്ഥ അറിയാൻ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ ഓടിയെത്തിയത്. SBI ബാങ്കിൽ നിന്നും പണമെടുത്ത് അത് അടയ്ക്കാൻ, മനഃപൂർവ്വമല്ല, അടയ്ക്കാൻ കഴിയാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വയസ്സായിട്ടുള്ള 75 വയസ്സ് കഴിഞ്ഞ അച്ഛനും 70 വയസ്സായ അമ്മയും 2 പിഞ്ചു കുട്ടികളും ശ്രീകാന്തിൻ്റെ ഭാര്യയും മാത്രമാണ് ഈ കുടുംബത്തിലുള്ളത്. അവർ ജപ്തി നടപടി സ്വീകരിച്ചപ്പോഴാണ് ഞങ്ങൾ വന്ന് ഇവിടുത്തെ ബാങ്കിൻ്റെ പ്രതിനിധികളോടും കോടതിയുടെ പ്രതിനിധികളോടും പോലീസിനോടും ഞങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ടാണ് 3 മാസത്തേക്ക് നീട്ടിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ജപ്തി നടപടി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിന് രൂപ കോർപ്പറേറ്റുകൾക്കും മുതലാളിമാർക്കും എഴുതിത്തള്ളുന്ന ഈ രാജ്യത്ത് ഇത്രയധികം പാവപ്പെട്ട ഈ വയസ്സായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളടങ്ങുന്ന കുടുംബത്തെ വഴിയാധാരമാക്കി റോട്ടിലേക്ക് ഇറക്കി വിടുന്ന ഈ സന്ദർഭം വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. മനസ്സിന് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഇതിൽ അടിയന്തരമായി സർക്കാർ ഇടപെട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതങ്ങനെ പറയാനുള്ള ഉണ്ടായിട്ടുള്ള കാരണം, കേരളത്തിലുടനീളം എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഴുവൻ മന്ത്രിമാരും ഇവിടെ ചേലക്കരയിൽ നവകേരള സദസ്സ് നടത്തിയപ്പോൾ അവിടെ പോയി നേരിട്ട് ഒരു അപേക്ഷ കൊടുത്തു. എൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്, എൻ്റെ ഭാര്യ 70 വയസ്സായിട്ടുള്ള എൻ്റെ ഭാര്യ ക്യാൻസർ രോഗിയാണ്, ആയതുകൊണ്ട് ബാങ്കുമായി ഇടപെട്ട് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ നിന്നും ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിലും ഒരു നടപടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആയതുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധികളും ഗവൺമെൻറ്റും ഈ പാവപ്പെട്ട കുടുംബത്തിന് നേരെ ഒന്ന് കണ്ണു തുറക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എൻ്റെ വീടിനെ വീണ്ടും ജപ്തി ചെയ്തിട്ട് ഞങ്ങൾ എൻ്റെ മകൻ്റെ ഭാര്യയും പിന്നെ ചെറിയ രണ്ട് കുട്ടികൾ, 2 വയസ്സും 3 വയസ്സുമായിട്ടുള്ള ചെറിയ ചെറിയ കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, അവരെ ഞങ്ങളെല്ലാം കൂടി വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി വളരെ നിർബന്ധമായിട്ട് പോലീസും കോടതിയും ബാങ്കുകാരും കൂടി പോലീസിൻ്റെ അകമ്പടിയോടി വന്നിരിക്കുകയാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരം. പക്ഷേ ഞാൻ ഇതിന് മറുപടി കൊടുത്തിട്ടും ഇമെയിൽ അയച്ചിട്ടും പോസ്റ്റ് ഓഫീസിലെ രേഖകളായിട്ട് മുഖ്യമന്ത്രിക്ക് അയച്ചു കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടും അതിനുള്ള യാതൊരു പ്രയോജനവും എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് എനിക്കൊരു പ്രയോജനം ഉണ്ടാകാത്തത്? ഞാൻ അയച്ചതിന് എന്താണ് പിന്നെ ഫലം? അപ്പോൾ എൻ്റെ വീടിന് പിന്നെയും ജപ്തി വരുന്നത് എന്തുകൊണ്ട്? ഞാനാണെങ്കിൽ ഓരോ നിമിഷം തളർന്നു കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു കഴിവും സാമ്പത്തികമായിട്ടില്ലാത്ത എൻ്റെ ഈ വീടിനെ ജപ്തി നടപടിയിൽ നിന്നും ഒഴിവാക്കി തന്ന് എനിക്കൊരു ഈ വീട് അവരെടുത്താലും എനിക്കൊരു കൊച്ചു ഭവനം ചെറിയത് അവിടെ തന്ന് എന്നെ ഒന്ന് ആശ്വസിപ്പിച്ച് എനിക്ക് വേണ്ട അതിനൊന്ന് വേണമെന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് പ്രവർത്തിക്കണം. അത് ചെയ്ത് തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.